അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, ഇത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലയുടെ ജാമിഉൽ മസായിൽ എന്ന് പറയുന്ന വളരെ കനപ്പെട്ട ഗ്രന്ഥമാണ്. ഇന്ത്യൻ പണ്ഡിതനായിരുന്ന ബഹുമാന്യനായ മുഹമ്മദ് ഉസൈർ ഷംസ് റഹിമഹുല്ല തഹ്ഖീഖ് ചെയ്ത് സൗദി അറേബ്യയിലെ വളരെ പ്രാമാണികനും ആധികാരികനുമായിരുന്ന അല്ലാമത്ത് ഷെയ്ഖ് ബക്കർ അബു സയ്യിദ് റഹിമഹുല്ലയുടെ കീഴിൽ നടന്ന പ്രസിദ്ധീകരിച്ച ഗ്രന്ഥം, അതിൻ്റെ മൂന്നാമത്തെ വള്ളിയാണിത്. അതിൻ്റെ 142 കഴിഞ്ഞ് 143-ാമത്തെ പേജ് മുതൽ ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ ഒരു ഫത്വയാണ്, ഇസ്തിഗാസയുമായി ബന്ധപ്പെട്ട മസല, മരിച്ചുപോയ ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വിഷയം, ഷിർക്കൻ മസ്അല. ഈ മസ്അലയിൽ പോലും വിവരക്കേട് പറ്റിയ ആളുകൾ അല്ലെങ്കിൽ ഇജ്തിഹാദിൽ പിഴച്ചുപോയ ആളുകൾ, അവർക്ക് ഉദിറുണ്ട് എന്നാണ് സമർത്ഥിക്കുന്നത്. നമ്മൾ നേരത്തെ ചില എപ്പിസോഡുകളിൽ ഷെയ്ഖുൽ ഇസ്ലാമിൻ്റെ ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് ആ അടിസ്ഥാന വിഷയങ്ങളിൽ പലതിലും പെശക് പറ്റിയാൽ അല്ലെങ്കിൽ വിവരക്കേട് സംഭവിച്ചാൽ അവർക്ക് പിശക് ഉണ്ട്, അവരിൽ ഓരോ വ്യക്തികളെ ഉന്നയിച്ചുകൊണ്ട് അവർ മുസ്ലിംമാരാവട്ടെ മൗലവിമാരാവട്ടെ പണ്ഡിതന്മാരാവട്ടെ കാഫിരീങ്ങൾ എന്ന് പറയരുത്, അവരെ തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല എന്ന് പറയരുത് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു, സമർത്ഥിച്ചിരുന്നു വളരെ ആധികാരികമായിട്ട്. അപ്പോൾ ചില ആളുകൾ പറഞ്ഞു അതൊന്നും ഷിർക്കുമായിട്ട് ബന്ധപ്പെട്ട മസലയല്ല, അതൊക്കെ വേറെ ചില ഉസൂലിയ വിഷയങ്ങളാണ്, അള്ളാഹുവിൻ്റെ സിഫത്തിനെ തവീൽ ചെയ്യുക, അങ്ങനെയുള്ള ചില വിഷയങ്ങളാണ്. ഇബാദത്തിലെ ഷിർക്ക്, അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന മസലയിൽ അതൊന്നും ബാധകമല്ല. അഥവാ നമ്മൾ ഖുബൂരികൾ എന്ന് പറയുന്ന വിഭാഗത്തിന് ഒരു എക്സ്ക്യൂസും കൊടുക്കാൻ പാടില്ല. പ്രത്യേകിച്ച് മുസ്ലിയാന്മാർക്ക്, മങ്കൂസ് മൗലൂദ് ഓതുന്ന ഇർത്തകബത്ത് ചൊല്ലുന്ന മുസ്ലിയാന്മാർക്ക് ഉതിറില്ല എന്നാണല്ലോ പറഞ്ഞത്, അവരെ വേക്ക് നിസ്കരിക്കരുതെന്നൊക്കെ ചില ആളുകൾ. ഇബ്നു തൈമിയ ആ അഭിപ്രായക്കാരൻ തന്നെയാണ്. ഇബ്നു തൈമിയക്ക് ആ വിഷയത്തിൽ തർക്കമില്ല, തർക്കമുള്ളതൊക്കെ മറ്റേ വിഷയത്തിലാണ്, ഏത് മറ്റുള്ള ഉസൂലിയ കാര്യങ്ങളിൽ എന്ന് ചില സാധുക്കൾ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഒക്കെ അടിയിൽ വന്നിട്ട് എഴുതിപ്പോയത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിനും കൂടിയുള്ള ഒരു വായടപ്പൻ മറുപടി ഷെയ്ഖുൽ ഇസ്ലാം റഹിമഹുല്ലയുടെ കിതാബിൽ നിന്ന്, അത് ഞാൻ വായിക്കാം. നിങ്ങൾക്കിവിടെ മഞ്ഞ മാർക്കിൽ അടയാളപ്പെടുത്തിയതായിട്ട് കാണാം. ഇതേ ബുക്കിൻ്റെ 151-ാമത്തെ വാള്യം. ഈ ഫത്വയുടെ ഇടയിൽ ഷെയ്ഖുൽ ഇസ്ലാം പറയാണ്, ഇതിപ്പോൾ ആരപ്പ എന്താ വിഷയം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വിഷയം തന്നെ. CM മടവൂരേ കുട്ടികളെ തരണേ, മമ്പർത്ത തങ്ങളെ കാത്തോളണേ. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശൈഖുൽ ഇസ്ലാം പറയാ, വഹാദ ശിർക്കു ഇദാ ഖാമത്ത് അലൽ ഇൻസാനിൽ ഹുജ്ജത്തു ഫീഹി വലം യൻതഹി വജബ ഖത്ലുഹു ക ഖത്ലി അംസാലിഹി മിനൽ മുശ്രിക്കീൻ. ഈ ഷിർക്ക് അഥവാ നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഖുബൂരി ഷിർക്ക് ഷിർക്കാണ് എന്ന് മനസ്സിലായതിൻ്റെ ശേഷവും ഒരാൾ ചെയ്താൽ, കണ്ടോ, ഇതാ ഖാമത്ത് അലൈഹിൽ ഹുജ്ജ എന്നാ പറഞ്ഞത്, ഷിർക്കാണ് എന്ന് മനസ്സിലായതിൻ്റെ ശേഷവും ഒരാൾ ചെയ്തു, അവൻ അതിൽ നിന്ന് മാറി നിന്നിട്ടില്ലെങ്കിൽ അവനെ മുർത്തദ്ദായി പരിഗണിച്ചുകൊണ്ട്, മുശ്രിക്കായി പരിഗണിച്ചുകൊണ്ട് മുശ്രിക്കിനോട് കാണിക്കേണ്ട എല്ലാ ഡീലിങ്ങും ശരീഅത്ത് നിയമങ്ങളും കാണിക്കണം. അത് വിശദമായിട്ട് എന്താണെന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. എന്ന് മാത്രമല്ല, വലം യുദ്ഫൻ ഫി മഖാബിരിൽ മുസ്ലിമീൻ, ഓൻ്റെ ബാക്കിൽ തുടരാൻ പറ്റൂല, ഓൻ്റെ കുട്ടികളെ കല്യാണം കഴിക്കാൻ പറ്റൂല, ഓനക്ക് കെട്ടിച്ചു കൊടുക്കാൻ പറ്റൂല, ഓൻ മരിച്ച അനന്തരെടുക്കാൻ പറ്റൂല, നമ്മൾ മരിച്ച അവനും അനന്തരെടുക്കാൻ പറ്റൂല, അവൻ അർത്ഥ ഭക്ഷിക്കാൻ പറ്റൂല, ഒന്നും പറ്റൂല. അവൻ മരിച്ച നമ്മളെ ശ്മശാനിയിൽ കൊണ്ടുവന്ന് കുഴിച്ചിടാനും പറ്റൂല. വലം യുസല്ല അലൈഹി, ഓൻ്റെ മേൽ നിസ്കരിക്കാനും പറ്റൂല. ഇതൊക്കെ ഷെയ്ഖുൽ ഇസ്ലാം കൃത്യമായി പറഞ്ഞത്. എപ്പോഴാണ് ഇതൊക്കെ പറഞ്ഞത്? ഷിർക്കാണ് എന്ന് അവന് ബോധ്യപ്പെട്ടതിൻ്റെ ശേഷവും അവൻ അത് ചെയ്താൽ. ഏത് ഷിർക്ക്? ഖബറാരാധനയുടെ ഷിർക്ക്, വിളിച്ച് പ്രാർത്ഥനയുടെ ഷിർക്ക്. അത് കഴിഞ്ഞിട്ട് മഹാനവർകൾ പറയാ, വഅമ്മാ ഇദാ കാന ജാഹിലൻ ലം യബ്ലുഗുഹുൽ ഇൽമു, വിവരമില്ലാത്തവനാണ്, വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളൊക്കെ തന്നെയാ, അമർത്ത തങ്ങൾ ആരാധിക്കുന്നുണ്ട്, പക്ഷെ ഓന് വിവരമില്ല. ലം യബ്ലുഗുഹുൽ ഇൽമു, അവൻ അറിയില്ല, അത് ഷിർക്കാണെന്നറിയില്ല, ചെയ്യുന്നുണ്ട്, ഷിർക്കാണെന്നുള്ളവൻ സമ്മതിച്ചിട്ടില്ല, ഓനതറിയില്ല. വലം യാരിഫ് ഹഖീഖത്ത ശിർക്കി അല്ലദീ ഖാതല അലൈഹി നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മുശ്രിക്കീന. പല ജാതി ഷിർക്കുണ്ട്, അതൊക്കെ ഓനറിയാം. ശബരിമലക്ക് പോലെ ഷിർക്കാന്നൊക്കെ ഓനറിയാം. അതുപോലെ ക്രിസ്ത്യാനികൾ ചെയ്യുന്നത് ഷിർക്കാണ് എന്ന് ഓനറിയാം. പക്ഷെ ഇവൻ ഈ ചെയ്യുന്ന പണി ഷിർക്കാന്ന് ഓനറിയില്ല, ഓൻ പഠിച്ചിട്ടില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അക്കാലഘട്ടത്തിലെ മുശ്രിക്കീങ്ങളുമായി നേരിട്ടിരുന്നത്, അവരോട് സമരം ചെയ്തിരുന്നത് ഏത് വിധത്തിലുള്ള ഷിർക്കായിരുന്നു എന്ന് ഓനറിയില്ല. ഓന് വേറെ പല ഷിർക്കും അറിയാം, പക്ഷെ ഈ ഷിർക്കിൻ്റെ കള്ളി ഓന് പിടികിട്ടിയിട്ടില്ല. എന്നെ പറഞ്ഞത് വലം യാരിഫ് ഹഖീഖത്ത ഷിർക്കി അല്ലദീ ഖാതല അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുശ്രിക്കീൻ. അങ്ങനെയുള്ള ഒരുത്തൻ ഫഇന്നഹു ലാ യുഹ്കമു ബികുഫ്രിഹി, അവനെപ്പറ്റി കാഫിർ എന്ന് പറയാൻ പറ്റൂല. അവൻ കാഫിറല്ല, കാഫിറല്ലാത്ത ഒരാളെ കാഫിർ എന്ന് പറയല. ഫഇന്നഹു ലാ യുഹ്കമു ബികുഫ്രിഹി, അവൻ കാഫിറാണ് എന്നോ മുശ്രിക്കാണ് എന്നോ പിന്നെ അതിനനുസരിച്ചുള്ള ആക്ഷൻ നടപടികൾ ഒന്നും ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല. അപ്പൊ തുടർന്ന് നിസ്കരിക്കാം, വൈവാഹിക ബന്ധം പറ്റും, അനന്തരാവകാശം എടുക്കും, അർത്ഥത വശിക്കും, ഒക്കെ പറ്റും. വലാ സിയമ, ഇതെന്നാ പറയുന്നത് നോക്കണം, 8-ാം നൂറ്റാണ്ടിലാണ്. വലാ സിയമ വഖദ് കസുറ, ഹാദ ശിർക്കു ഫിൽ മുൻതസിബീന ഇലൽ ഇസ്ലാം. സുബ്ഹാനല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽ ഇത്തരത്തിലുള്ള ശിർക്ക് വളരെ വ്യാപകമായ ഈ കാലഘട്ടത്തിൽ, 8-ാം നൂറ്റാണ്ടിൽ അത് പറയുന്നത്. എത്ര മല പോലെയുള്ള ഇമാമിങ്ങളും ആലിമീങ്ങളും ജീവിക്കുന്ന കാലമാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ ജീവിക്കുന്ന കാലം, അദ്ദേഹത്തിൻ്റെ വലിയ മല പോലെയുള്ള ശിഷ്യന്മാരായ പണ്ഡിതന്മാർ ഇബ്നുൽ ഖയ്യിം, ഹാഫിദ് ദഹബി, അതുപോലെ തഖീദ്ദീൻ സുബ്കി അശ്അരി പണ്ഡിതനാണ്, അതുപോലെ ഇമാം നവവി റഹിമഹുല്ല, ജമാലുദ്ദീൻ മിസ്സി റഹിമഹുല്ല, ഹാഫിദ് ഇബ്നു കസീർ റഹിമഹുല്ല, ഇങ്ങനെ തുടങ്ങിയ വലിയ വലിയ പണ്ഡിതന്മാർ ജീവിച്ചിരിക്കുന്ന കാലത്ത് പറയാണ് എന്ത്? വലാ സിയമ വഖദ് കസുറ ഹാദ ശിർക്കു ഫിൽ മുൻതസിബീന ഇലൽ ഇസ്ലാം. നുബുവത്തിൻ്റെ പ്രകാശം കുറഞ്ഞ് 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 മങ്ങി മങ്ങി വരികയാണ്. ഷിർക്കും തൗഹീദും വേർതിരിയാൻ പറ്റാത്ത വിധത്തിൽ മുസ്ലിമീങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഷിർക്ക് പെരുത്തു വന്ന ഈ കാലത്ത് പ്രത്യേകിച്ചും എക്സ്ക്യൂസ് കൊടുക്കണം. എൻ്റെ പന്നാര സുഹൃത്തുക്കളെ, 8-ാം നൂറ്റാണ്ടിലാണ് ഇത് പറയുന്നത്. പിന്നെ ഇപ്പം നമ്മളെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ കടന്ന് കറങ്ങുന്ന കാലഘട്ടത്തിന് അവസ്ഥ പറയണോ? മനുഷ്യന്മാർ മര്യാദയ്ക്ക് കിതാബ് ഓതി പഠിക്കാത്ത കാലായിപ്പോയില്ലേ? ഒരു മണ്ണാങ്കട്ടി അറിയാത്ത ആളുകൾക്ക് പോലും മുസ്ലിയാർ എന്നും മൗലവി എന്നും പറയുന്ന ഒരു കാലത്ത് ഉതിർ കൊടുക്കണ്ടെന്നാ പറയുന്നത്. ഒരു തലക്കെട്ട് കെട്ടിന്ന് വെച്ചിട്ട് വലിയ പണ്ഡിതനാവോ? ആ ഓല് മൊയ്ലിയാരാണ്, അതുകൊണ്ട് ഞാൻ എല്ലാം തിരിഞ്ഞു, ആകാശൻ്റെ ഓട്ടിലൊക്കെ അറിയാം മൊയ്ലിയാരാ. എന്തിനാണ് സഹോദരന്മാരെ വെറുതെ? അപ്പം 8-ാം നൂറ്റാണ്ടിൽ വലിയ ഇമാമിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ പോലും മുസ്ലിം സമുദായത്തിൽ ഈ ഷിർക്ക്, മറ്റുള്ള ഷിർക്കല്ല, മറ്റുള്ള ഷിർക്ക് ഇഷ്ടം പോലെ ഉണ്ട്, അവ്യക്തമായ ഷിർക്കുകൾ ഇഷ്ടം പോലെയുണ്ട്. വളരെ പ്രകടമായ അതാ വഖദ് കസുറ ഹാദ ഷിർക്കു എന്നാ പറഞ്ഞത്. എല്ലാവർക്കും അറിയുന്നേ, നമ്മളൊക്കെ അങ്ങനെയുള്ള പറയാം, ഏത് കളവന്മാർക്കും കളവികൾക്കും അറിയത് ഷിർക്കാന്ന്. മമ്പർത്ത തങ്ങളെ വിളിച്ച് ദ്വാരക്കാൻ പാടില്ല എന്ന് ആർക്കും അറിഞ്ഞൂടാത്തത്? സംഗതിയൊക്കെ ശരിയാ. പക്ഷേ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറയാണ്, ഇത് യഥാർത്ഥ ഷിർക്കാന്നുള്ളതിൻ്റെ കള്ളി പിടികിട്ടിയിട്ടില്ല ആൾക്കാർക്ക്. ആൾക്കാർ പെച്ചുപോയി, എന്ത് ചെയ്യാനാ? അതുകൊണ്ട് ഇത്രയും ഈ ക്വാണ്ടിറ്റിയിൽ ഇത് വർദ്ധിച്ചു വന്ന സ്ഥിതിക്ക് ഇക്കാലത്തെ ജനങ്ങളെ വ്യക്തികളെ നോക്കിയിട്ട് മുശ്രിക്ക് എന്ന് പറയാൻ പാടില്ല, ആക്ഷൻ നടപടി എടുക്കാൻ പാടില്ല. വമനി ഇത്തഖദ മിസ്ല ഹാദാ ഖുർബത്തൻ വ ത്വാഅത്തൻ ഫഇന്നഹു ളാലുൻ ബിത്തിഫാഖിൽ മുസ്ലിമീൻ. തർക്കമില്ലല്ലോ, ഇമ്മാതിരി തോന്നിവാസം ചെയ്യുന്നവൻ വഴിവേച്ചവനെന്നതിൽ സംശയമൊന്നുമില്ല. പക്ഷേ വഹുവ ബാദ ഖിയാമിൽ ഹുജ്ജത്തി കാഫിറുൻ, അവന് ബോധ്യം വന്നതിൻ്റെ ശേഷം മാത്രമേ അവനെ പറ്റി കാഫിർ എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ കാലഘട്ടത്തിൽ ആളുകൾക്ക് അങ്ങനെ ബോധ്യം വരാത്തവരാണ്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിലെ ആളുകളെ വ്യക്തികളെ പറ്റി പറയാൻ പറ്റൂല എന്ന് ഈ ഷിർക്കിൻ്റെ വിഷയത്തിൽ പോലും ശവപൂജയുടെ വിഷയത്തിൽ പോലും, ഖബർ പൂജയുടെ വിഷയത്തിൽ പോലും, ഇസ്തിഗാസയുടെ വിഷയത്തിൽ പോലും മഹാനായ ശൈഖുൽ ഇസ്ലാം റഹിമഹുല്ല വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വളരെ വിനയത്തോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ലോക മുസ്ലിമീങ്ങളെ മുഴുവൻ കാഫിറാക്കിയ ഭീകരവാദിയായിരുന്നു ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ എന്ന് എതിരാളികൾ ആരോപിക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ എതിരാളികളോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ശൈഖുൽ ഇസ്ലാമിനെതിരിലുള്ള കളവ് അവസാനിപ്പിക്കുക. മുസ്ലിം ലോകത്തെ പണ്ഡിത നിരയിൽ ഏറ്റവും കൂടുതൽ വിശാല മനസ്കത കാണിച്ചിട്ടുള്ള പണ്ഡിതനാണ് ഇബ്നു തൈമിയ റഹിമഹുല്ല. മഹാനവർകൾ കടുത്ത ശിർക്കാണ് എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ശിർക്ക് പോലും ചെയ്ത ആളുകളെക്കുറിച്ച് മുശ്രിക്ക് എന്ന് പറയരുത്, വ്യക്തികളെ നോക്കിയിട്ട് എന്ന് ആണയിട്ട് ആവർത്തിച്ച് വീണ്ടും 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 ഒന്നും രണ്ടും മൂന്നും പത്തും സ്ഥലത്തല്ല, എത്രയോ സ്ഥലത്ത് ഇബ്നു തൈമിയയുടെ കിതാബിൽ ഇത് കാണാൻ കഴിയും. എല്ലാം കൂടി പുറത്തേക്ക് വലിച്ചിട്ടാൽ നമുക്ക് അതിനെന്നെ പിന്നെ സമയം ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള ഒരു മഹാപണ്ഡിതനെ നോക്കിയിട്ട് ഇദ്ദേഹം ഭീകരവാദിയായിരുന്നു, ലോക മുസ്ലിമീങ്ങളുടെ മുഴുവൻ രക്തം ഹലാലാക്കി, അവരെ മുഴുവനും കാഫിരീങ്ങളാക്കി എന്ന് പറയുന്ന എത്രമാത്രം വലിയ അബദ്ധമാണ് സഹോദരന്മാരെ. അതുപോലെ തന്നെ അബദ്ധമാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയെയും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തെയും സ്നേഹിക്കുന്ന ആളുകൾ ഒരു വേള അദ്ദേഹത്തെ തെറ്റായി ചിത്രീകരിച്ചു. മുസ്ലിംമാർ മൗലൂദ് ഓതിയാൽ ഓലൊക്കെ മുശ്രിക്കീങ്ങളാണ്, അല്ലെങ്കിൽ ഇർത്തക്കബത്ത് ചൊല്ലുന്ന മുസ്ലിംമാരായതുകൊണ്ട് ഓല ബാക്കിൽ തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല, ഇതാണ് സലഫികളുടെ അഖീദ എന്ന് പറഞ്ഞു പോയിട്ടുള്ള ഏതെങ്കിലും സലഫിനെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ വളരെ വിനയത്തോടെ ഞാൻ അവരോട് പറയുന്നു, നിങ്ങൾ അത് മാറ്റി പറയുക. മാറ്റി പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്കൊന്നും വരാൻ പോകുന്നില്ല, നിങ്ങളെ ദറജ ഉയരുകയേ ചെയ്യുകയുള്ളൂ. മുസ്ലിം ഉമ്മത്ത് നമ്മെ തെറ്റിദ്ധരിക്കുന്നതിൽ നിന്നും ഒരു പരിഹാരവും ആണ് അത്. അതാണ് വസ്തുതയും അതാണ് ആയത്തുകളിലും ഹദീസുകളിലും സ്ഥിരപ്പെട്ട് കിടക്കുന്ന സംഗതിയും. അതുകൊണ്ട് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ പേരിലും സലഫിൻ്റെ പേരിലും അഹ്ലുസുന്നയുടെ പേരിലും നിങ്ങൾ ഈ ഭീകരത പറഞ്ഞ് പ്രചരിപ്പിക്കാതിരിക്കുക. നിങ്ങളുടെ സ്വന്തം പേരിൽ വേണമെങ്കിൽ പറഞ്ഞോളി, എൻ്റെ അഭിപ്രായം എന്ന് വേണമെങ്കിൽ പറഞ്ഞോളി. മാത്രമല്ല പറയുമ്പം അത് മട്ടത്തിൽ പറയുകയും വേണം. നിങ്ങൾക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കേവലം നിസ്കാരത്തിൽ മാത്രം ചുരുക്കരുത്. നിങ്ങൾ എല്ലാ വിഷയത്തിലും നടപ്പാക്കാൻ ധൈര്യം കാണിക്കണം. നിങ്ങൾ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്നത് ഇമ്മാതിരി മുസ്ലിയാക്കന്മാരെ മക്കളെയാണെങ്കിൽ പാടുണ്ടോ? നിങ്ങൾ അറുത്തത് ഭക്ഷിക്കുന്ന, നിങ്ങൾ ഭക്ഷിക്കുന്ന പോത്തിറച്ചി ഈ മാതിരി മുസ്ലിയാക്കന്മാർ അറുത്തതാണെങ്കിൽ അത് നിങ്ങൾക്ക് ഭക്ഷിക്കാൻ പാടുണ്ടോ? നിങ്ങൾ അനന്തരമെടുത്തിട്ടുള്ള സ്വത്ത് മുസ്ലിയാക്കന്മാരുടെ ഇർത്തക്കബത്ത് ഓതിയ സമസ്ത മദ്രസയിലെ മുസ്ലിയാക്കന്മാരുടെ ഭൂമിയും വീടും സമ്പത്തും നിങ്ങൾ അനന്തരം എടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പാടുണ്ടോ? അത് നിങ്ങൾ തിരിച്ചു കൊടുക്കണ്ടേ? നിങ്ങളുടെ പലരുടെയും ഭാര്യമാർ മുസ്ലിയാക്കന്മാരുടെ മക്കളല്ലേ?
ഇർത്തക്കബത്ത് ഓതുന്നവരല്ലേ? നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ എല്ലാ മൊയ്ലിയാന്മാരും ഇപ്പോൾ സമസ്തൻ്റെ പള്ളിയിൽ എല്ലാ മൊയ്ലിയാന്മാരും മങ്കൂസ് മൗലൂദ് ഓതുന്നുണ്ട്, അതുകൊണ്ട് ഓലെ ബേക്ക് തുടരാൻ പാടില്ല. അപ്പോൾ എത്ര മുസ്ലിയാക്കന്മാരുടെ മക്കളെ സലഫികളായ ആളുകൾ കല്യാണം കഴിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. നിങ്ങളുടെ ഈ വാദത്തിലുള്ള സലഫികൾ, ഞാൻ പറയുന്ന യഥാർത്ഥ സലഫികളല്ല, ഈ വാദം പറയുന്ന സലഫികൾ. അപ്പം ഈ ഭാര്യമാരിലുണ്ടായ കുട്ടികളൊക്കെ ജാരസന്തതികളല്ലേ? നിങ്ങളെ മക്കളെപ്പറ്റി വ്യഭിചാര സന്തതികൾ, ജാരസന്തതികൾ എന്ന് പറയാൻ നിങ്ങൾ ധൈര്യം കാണിക്കോ? അപ്പം നിങ്ങൾ വെറും നിസ്കരിക്കാൻ പാടില്ല എന്ന് മാത്രം പറഞ്ഞ് പോയിട്ട് കാര്യമില്ല. അത് ജനങ്ങളെ വസ്വാസാക്കലാണ്. ജനങ്ങൾക്ക്, മുസ്ലിം ഉമ്മത്തിന് അവരുടെ കൂട്ടുകാരായ മറ്റു മുസ്ലിമീങ്ങളോടുള്ള ഡീലിങ് വെറും നിസ്കാരത്തിൽ മാത്രമല്ല, ജീവിതത്തിൻ്റെ നാനാ തുറകളിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഡീലിംഗ് ഉണ്ട്. നിങ്ങൾ നിസ്കരിക്കാൻ പാടില്ല എന്ന് മാത്രം പറഞ്ഞ് തൊട്ടപ്പുറത്ത് വേറൊരു പള്ളി ഉണ്ടാക്കാനുള്ള ന്യായമാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ അത് മാത്രമല്ല മുസ്ലിം ഉമ്മത്തിൻ്റെ പെരുമാറ്റശീലത്തിലുള്ളത്. കല്യാണമുണ്ട്, വൈവാഹിക ബന്ധങ്ങളുണ്ട്, സാമ്പത്തിക ഇടപാടുകളുണ്ട്, ഭക്ഷണമുണ്ട്, ഹലാൽ ഫുഡും ഉണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങൾ പറയുകയാണെങ്കിൽ സ്വന്തം പേരിൽ നിങ്ങൾ പറഞ്ഞോളൂ, പക്ഷേ എല്ലാ മേഖലയെയും സ്പർശിച്ചുകൊണ്ട് പറയണം. എങ്കിൽ നിങ്ങളെപ്പറ്റി ഞങ്ങൾ പറയും നിങ്ങൾ പുലികളാണ്, നിങ്ങൾ പുലിയെന്ന് പറയും. അതല്ലാതെ വെറും നിസ്കാരത്തിൻ്റെ അവിടെ മാത്രം വന്ന് തോണ്ടി എന്നിട്ട് മുസ്ലിം ഉമ്മത്തിൻ്റെ അണികൾക്കിടയിൽ വിള്ളലുണ്ടാക്കി, സൊഫ് രണ്ടാക്കി, സൊഫ് മൂന്നാക്കി, എന്നിട്ട് അതിനെ അഹ്ലുസുന്നയുടെ പേരിൽ വെച്ച് കെട്ടുന്ന ഒരു പ്രവണത അടുത്ത കാലത്ത് കയറി കൂടിയിട്ടുണ്ട് കേരളത്തിൽ. അടുത്ത കാലത്ത്, നേരത്തെ അതില്ല. കേരളത്തിൽ ഈ സലഫിയത്തിൻ്റെ പേരിൽ രംഗപ്രവേശനം ചെയ്ത മഹാപണ്ഡിതന്മാർ അവർക്ക് ആർക്കും ഇതില്ലായിരുന്നു. കെ മൗലവി സാഹിബ് റഹിമഹുല്ല, അമാനി മൗലവി റഹിമഹുല്ല, MCC മൗലവിമാർ, ചാലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി റഹിമഹുമുല്ല, അവർക്ക് ആർക്കും ഇതില്ലായിരുന്നു. അവരൊക്കെ മങ്കൂസ് മൗലൂദ് ഓതുന്ന ആളുകളുടെ കൂടെ ജീവിച്ചവരും അവരെ ബാക്കിൽ തുടർന്ന് നിസ്കരിച്ചവരും അവരെ സ്വന്തം പള്ളിയിലേക്ക് കൊണ്ടുവന്നവരും അവരെ കൊണ്ട് സ്വന്തം പള്ളിയുടെ തറക്കല്ലിടിച്ചവരും ഒക്കെ ആയിരുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹവസിച്ചവരായിരുന്നു. ഒരു വേള സമസ്തക്കാരായ പണ്ഡിതന്മാരും അതുപോലെ പ്രതിപക്ഷത്തുള്ള പണ്ഡിതന്മാരോട് നല്ല നിലക്ക് വർത്തിച്ചവരായിരുന്നു ധാരാളം പേർ. ശരിയാണ്, തീവ്രവാദികളുണ്ടായിരുന്നു, ഞാൻ നിഷേധിക്കുന്നില്ല, കുറേ തീവ്രവാദികളുണ്ടായിരുന്നു. എന്നാലും ധാരാളം മിതവാദികൾ സമസ്തയിൽ പോലും ഉണ്ടായിരുന്നു. മുജാഹിദ് പണ്ഡിതന്മാരെ, ജമാഅത്ത് പണ്ഡിതന്മാരെ നന്നായി ബഹുമാനിക്കുന്ന, ഏറ്റവും ചുരുങ്ങിയത് സ്നേഹവും സവർത്തിത്വവും പാലിച്ചു വന്നിരുന്നവരുണ്ടായിരുന്നു, തുടർന്ന് നിസ്കരിക്കുന്നവരുണ്ടായിരുന്നു, പ്രാർത്ഥിക്കുന്നവരുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് മരണപ്പെട്ടുപോയ ശൈഖുന കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ റഹിമഹുല്ല, കണ്ണിയത്ത് ഉസ്താദിൻ്റെ സ്മരണികയിൽ പോലുള്ള സഹോദരന്മാരെ, ഞാനതിവിടെ പറയാൻ മറക്കുന്നില്ല. കണ്ണിയത്ത് ഉസ്താദിൻ്റെ സ്മരണികയിൽ ഒരു മാന്യനായ എഴുത്തുകാരൻ എഴുതി, എടവണ്ണപ്പാറ റഷീദി അറബി കോളേജ് പ്രസിദ്ധീകരിച്ചതാണ്. ഉസ്താദ് ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മരണവിവരം കിട്ടി. മുജാഹിദിൻ്റെ നേതാവായ ഒരു മൗലവി, പേരൊന്നും ഇപ്പം എൻ്റെ ഓർമ്മയില്ല, മുഹമ്മദ് മൗലവി. ആ മൗലവി മുജാഹിദ് പണ്ഡിതനാണ്. അദ്ദേഹം മരിച്ചു എന്ന വിവരം ദർസിൽ വെച്ച് കേട്ടപ്പോൾ കണ്ണിയത്ത് ഉസ്താദ് തല താഴ്ത്തിയിട്ടിരുന്നു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ശിഷ്യനായിരുന്നു അവൻ, അവന് കിതാബ് തിരിയുന്ന ആളായിരുന്നു. പക്ഷെ അവൻ വഹാബിയേനി. ഉസ്താദിന്റെ നിലപാട് അങ്ങനെയാണ്. ഉസ്താദിന്റെ നിലപാടനുസരിച്ച് വഹാബികൾ പേച്ചുപോയവരാണ്. അള്ളാഹു ഉസ്താദിന് പുറത്തു കൊടുക്കട്ടെ. ഉസ്താദ് വിഷയത്തിൽ കൂടുതൽ പഠിച്ചിട്ടുണ്ടാവില്ല. ഉസ്താദ് പറഞ്ഞു, എന്റെ ശിഷ്യനായിരുന്നു, നല്ല കിതാബ് തിരിയുന്ന ആളായിരുന്നു, നിങ്ങളെല്ലാവരും ഓനക്ക് വേണ്ടി, ഉസ്താദിന്റെ ഭാഷ അങ്ങനെയാണല്ലോ, ഉസ്താദ് തുറന്ന മനസ്സാ, നിങ്ങൾ ഓന് വേണ്ടി ദ്വാരക്കണം, നിങ്ങൾ ഓന് വേണ്ടി മയ്യത്തിസ്കരിക്കണം എന്ന് മുമ്പിലിരിക്കുന്ന സമസ്തക്കാരായ കുട്ടികളോട് കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞിരുന്നുവെന്ന് മുജാഹിദീങ്ങളോ ജമാഅത്താരോ പറയുന്നതല്ല, കണ്ണിയത്ത് സ്മരണികയിൽ എടവണ്ണപ്പാറ റഷീദി അറബി കോളേജ് ഇറക്കിയ പ്രസിദ്ധീകരണത്തിലുണ്ട്. ഇതായിരുന്നു സമസ്തക്കാരുടെ പോലും അവസ്ഥ. പിന്നെ മുഴുവനും തീവ്രവാദികളും ഭീകരവാദികളും ഇതിൽ കൈയടക്കി ആകെ നാശാക്കി. ഇതൊന്നും അഹ്ലുസുന്നയുമായിട്ട് ബന്ധം ഉള്ളതല്ല. ഈ വ്യതിയാനങ്ങളെ നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു സുബ്ഹാനഹു വതആല ഹക്ക് ഹക്കായിട്ട് പറയാനും അഹ്ലുസുന്നക്ക് വേണ്ടി പ്രവർത്തിക്കാനും അതോടൊപ്പം മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഭദ്രതയും ഏകമനസ്കതയും കാത്തു സൂക്ഷിക്കാനും നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.